May I come in?
ആ, വരൂ സർ.
ഒരു ടോപ്പ്.
സാർ, പാർട്ടി വെയർ വേണോ അതോ ഡെയിലി യൂസിനുള്ളത് വേണോ?
പാർട്ടി വെയർ മതി.
പാർട്ടി വെയർ മതിയോ?
അതെ.
സൈസ് ഏതാണെന്ന് പറയുമോ?
ഒന്ന് ബെസ്റ്റ് ചോദിക്കാം.
ആ, ചോദിക്കൂ സർ.
ആടി ബെസ്റ്റി, നിന്റെ സൈസ് ഏതാ? ലാർജോ? ഓക്കെ ഓക്കെ. എടി, നിനക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യാം. ഞാൻ ഫോട്ടോസ് എല്ലാം അയച്ചു തരാം കേട്ടോ.
അപ്പോൾ സാർ, ലാർജ് എടുക്കട്ടെ?
ഓ, ലാർജ് മതി.
ദാ ഇത് ലാർജ് ആണേ. 14 ആണ് സൈസ്, ലാർജ് ആണ്.
നോക്കട്ടെ, നേരെ വയ്ക്കൂ.
ഇതിന്റെ ഫോട്ടോ എടുത്തോളൂ.
അല്ല, ഇതിങ്ങനെ ഫുള്ള് ലെങ്ത്. വേറെ ഏതുണ്ട്?
സാർ, ഇതാ ഇത് ന്യൂ മോഡലാണേ. ദാ ഇത് ന്യൂ മോഡലാണേ.
ഒന്ന് മര്യാദയ്ക്ക് വെക്കാമോ? അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല. നല്ല ന്യൂ പാർട്ടി വെയർ നല്ല.
ദാ ഇത് പാർട്ടി വെയർ ആണ് സർ.
ഇതൊരു ചൂട്. ഇവിടെ AC ഒന്നും വർക്കിംഗ് അല്ലേ?
AC ഉണ്ട്, AC ഉണ്ട്. മഴയായതുകൊണ്ട് കുറച്ച് നേരം ഓഫ് ചെയ്തിട്ടിരുന്നേ. ദാ ഇത്.
ഒന്ന് നേരെ വെക്കൂ.
സർ, ഇത് നല്ലൊരു ടോപ്പാണേ. ഇത് നല്ല ഫുള്ള് ലെങ്ത് വരും. ഇത് നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും സാർ.
ഇത്ര.
ഇത് സാർ, ഇത് നോക്കൂ, സെറ്റ് വരുന്നതാണേ ടോപ്പ്.
ഒന്ന് നേരെ ഒന്ന് വെക്കാമോ? എന്നാലേ അവൾക്കൊന്ന് ക്ലിയർ ആവും. ഇത്രയും മതി. ഞാൻ ഒന്ന് ഫോട്ടോസ് ഒന്ന് സെൻഡ് ചെയ്യാം കേട്ടോ.
ആ, ഓക്കെ.
സാർ, ഇത് നല്ല സോഫ്റ്റ് തുണിയാണേ.
അയ്യോ, ഇത് നേരത്തെ കാണിക്കാത്ത എന്താ? ഒരു മിനിറ്റ്. ആദ്യം അയച്ചു കൊടുത്തൊക്കെ പോട്ടെ, ഒന്നുകൂടെ നോക്കാം.
ഇത് നല്ല സോഫ്റ്റ് തുണിയാണേ.
നേരെ വെക്കൂ.
ഇത് സെറ്റാണ്, ഷാള് ദുപ്പട്ടായും വരും.
ഓക്കെ, ഓക്കെ, ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ.
Sorry sir, shawl, top, pant.
Okay. ആടി ബെസ്റ്റ്. ഇത് അയച്ചല്ല, ഏതാ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ആഷ് കളർ ഇഷ്ടപ്പെട്ടു, പിന്നെ മെറൂൺ ഇഷ്ടപ്പെട്ടു.
ഓ, അപ്പൊ ഇത് രണ്ടും പാക്ക് ചെയ്യാമോ?
ആ, ഓക്കെ.
ഒരു മിനിറ്റ്.
ഇത് നല്ല സോഫ്റ്റ് ആണേ.
അതല്ല, ഒരു മിനിറ്റ്, ഒന്ന് തൊട്ടോട്ടെ.
ഇതാ തൊട്ട് നോക്കിക്കോളൂ, നല്ല സൂപ്പർ തുണിയാണ്.
അതല്ല, നിങ്ങളൊന്ന് തൊട്ടോട്ടെ.
എന്നെ തൊടാനോ? എന്നെ എന്തിനാ സാർ തൊടുന്നത്? നിങ്ങൾ ഈ ടോപ്പല്ലേ?
ഒരാഗ്രഹം, അത്രേ ഉള്ളൂ.
അയ്യോ സാർ, തൊടയൊന്നും വേണ്ട. ഡ്രസ്സ് എടുക്കാൻ വന്ന സാർ മാറ് സാർ. എന്താണ് കാണിക്കുന്നത് നിങ്ങൾ? പോ സാർ. എന്താണ് സാർ കാണിക്കുന്നത്?
എന്തൊന്ന് തൊട്ടൂടെ?
ഷോപ്പിൽ തുണി എടുക്കാൻ വന്നാൽ തുണി എടുക്കുക, ലേഡീസിനെ അങ്ങനെ ടച്ച് ചെയ്യാൻ പാടില്ല. സാർ എന്തോന്ന് കാണിക്കുന്ന? ആൾ ഇത്തിരി പോലെയുള്ളല്ലോ, എന്റെ അനിയന്റെ പ്രായമല്ലേ ഉള്ളൂ. സാർ എന്തിനാ ഇങ്ങനെ തൊടുന്നത്?
നിന്റെക്കാൾ 2-3 വയസ്സ് മൂപ്പുണ്ട് എനിക്ക് സൈസില്.
തൊടയും പിടിക്കുകയൊക്കെ ചെയ്യാൻ എന്തോ ഇത് ബിഗ് ബോസിലെ ഗാബ്രിയോ ജാസ്മിനെ തൊടാനും പിടിക്കാനും വന്നു? ഇതല്ലേ ലോകം മൊത്തം ഒറ്റപ്പെടാണോ?
ഇത് ഗബ്രിയും ജാസ്മിനും ഒന്നുമല്ല, ഇത് അർജുനും ശ്രീതുവാ.
ആ ശ്രീതു, മാറ് സാർ അങ്ങോട്ട്. സാർ മാറാനാ പറഞ്ഞു. നോ ടച്ച് മീ സാർ, മാറ്.
മാറാൻ മനസ്സില്ല. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
പൊയ്ക്കോണം. എന്തോന്ന് കാണിക്കുന്നേ? ഷോപ്പിൽ കയറി വന്നിട്ട് അതിക്രമം കാണിക്കുന്നോ? സ്ത്രീകളെ തൊടയും പിടിക്കുകയും ചെയ്യുന്നോ? ഇനി മേലെ സ്ത്രീകളെ തൊടാൻ പാടില്ല. നിങ്ങൾക്കൊക്കെ ട്രെയിനിൽ കയറിയ ടച്ച് ചെയ്യണം, ബസ്സിൽ കയറിയ ടച്ച് ചെയ്യണം സ്ത്രീകളെ. നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് ഞങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ മേലെ ആവർത്തിക്കരുത്, പൊക്കോണം. ഇയാൾക്ക് തുണിയില്ല, ഒന്നുമില്ല.
പുഷ്പം പൂക്കുന്ന യാമം മാവിധം തേടി
അയ്യോ, ഇത് എവിടുന്ന് വന്നയാണോ? ആളിത്തിരി പോലെയുള്ളല്ലോ, എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നേ?
തെമ്മ തെമ്മ തെമ്മാടിക്കാറ്റേ
ഊളം പറയുന്ന ഇറങ്ങി വന്നയാണോ ആള്?
തെങ്ങ തെമ്മ തെമ്മാടിക്കാറ്റേ
അയ്യോ, എന്റെ ഒരു അനിയന്റെ പ്രായമുള്ള എന്തൊക്കെയാണോ ഇത് കാണിച്ചു കൂട്ടുന്നത്?
മണിമേലെ മണിമേഘ കുടി കൂട്ടാതെ മനമേഘ ചൊലി കൂട്ടാതെ കണ്ണി കണ്ണി കണ്ണി.
ലോകം അവസാനിക്കാൻ പോകുന്നായിരിക്കും. ലോകം അവസാനിക്കാൻ പോന്നോ? മാറി, ഞാൻ ആളിനെ വിളിക്കട്ടെ, എന്റെ ഫോൺ എടുക്കട്ടെ.
അയ്യോ അയ്യോ അയ്യോ, മേഡം, ആളെ ഒന്ന് വിളിക്കില്ല.
മാറ അങ്ങോട്ട്, അങ്ങോട്ട് മാറിക്കേ,
Madam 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 please madam, madam ഞങ്ങളെ ടോപ്പ് എടുത്തോളാം madam, madam please madam, madam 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 കാൽ പിടിക്കാം മേഡം, മേഡം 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 ഒന്നും ചെയ്യല്ലേ madam, madam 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 please madam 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 ഒന്നും വിളിക്കല്ലേ മേഡം, മേഡം അത് തരാം പുഷ്പങ്ങൾ.
അങ്ങോട്ട് മാറിക്കേ. വേണ്ട, മാറിക്കേ, ഞാൻ ആളിനെ വിളിക്കട്ടെ. മാറ മാറ അങ്ങോട്ട് മാറ, തുടരുത് തന്നെ. ഞാൻ അപ്പുറത്ത് ആളുണ്ട്, നോക്കട്ടെ എന്തോന്ന് കാണിക്കുന്നേ. മാറടോ മാറടോ. അയ്യോ, എന്നെ ഒരു അമ്മി തള്ളിയിടുന്നു. ഒന്ന് എണീച്ച് പോടോ, എണീച്ച് പോടാ.
മേഡം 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 ആരടുത്തും പറയല്ലേ.
കടയിൽ അക്രമം കാണിക്കുന്നു, പോടാ അവിടെ മാറി.
ആ മേഡം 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 അയ്യോ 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 അയ്യോ.
മാറ അങ്ങോട്ട്, മാറ അങ്ങോട്ട്, പോടോ. എന്റെ കടയ്ക്ക് നിന്ന് ഇറങ്ങി പോടോ. എന്താണ് ഇത് കഷ്ടം? എന്റെ ഫോൺ എടുക്കാനും വിടുന്നില്ലയോ?
അയ്യോ, ഇത് എവിടുന്ന് വന്നയാ തമ്പുരാനെ? ഡ്രസ്സ് എടുക്കാനാന്നും പറഞ്ഞിട്ട് സ്ത്രീകൾ തനിയോണ്ട്. ഹലോ ഗൈസ്, 8 വർഷം മുമ്പ് എൻ്റെ ഷോപ്പിൽ നടന്ന സംഭവം തന്നെയാണ് ഇന്ന് ഞാനും എൻ്റെ കുട്ടിയും ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചത്. അപ്പോൾ 8 വർഷം ഞാൻ ഈ ഷോപ്പ് തുടങ്ങിയ ടൈമിൽ എൻ്റെ ഷോപ്പിൽ വന്നിട്ടൊരു കുട്ടി, ഒരാൺകുട്ടി, ചെറു പ്രായമാണ്, എൻ്റെ ഈ കൊച്ചുമോൻ്റെ പ്രായം പോലും ഇല്ല. അപ്പോൾ വന്നിട്ട് ഒരു ടീഷർട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ചെയ്തു, ടീഷർട്ട് കുറേ വാരിയിട്ട് കാണിച്ചു. കാണിച്ചപ്പം ഡ്രസ്സിംഗ് റൂമിലോട്ട് കയറിയിട്ട് ഈ ടീഷർട്ട് കൊള്ളാമോ എന്ന് നോക്കൂ ആൻറ്റി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ട്. ഇല്ല ആൻറ്റി ഇങ്ങോട്ട് വാന്ന് വിളിച്ചു. അപ്പം ഞാൻ പോയില്ല. അപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് സ്റ്റാൻഡിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ തട്ടാനും മുട്ടാനും വേറെ ടീഷർട്ട് ഉണ്ടോ എന്ന് കാണിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ അടുത്തടുത്ത് വന്ന് ഇങ്ങനെ മുട്ടുമ്പോൾ പൂച്ച നമ്മളെ അടുത്ത് വന്നിട്ട് ഒട്ടി വരുന്നത് പോലെ വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇവനിങ്ങനെ തട്ടി നമ്മളെ ടച്ച് ചെയ്തപ്പോൾ എനിക്ക് രോഗം പിടികിട്ടി. ഞാൻ എടാ എന്നൊരു വിളി വിളിച്ചപ്പോൾ ഇവൻ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഓടി. അപ്പൊ ഞാൻ എന്താ ചെയ്തേ, പെട്ടെന്ന് ഞാൻ ഞെട്ടി പകച്ചു നിന്നുപോയി. അതായത് ഒരു കൊച്ചുകുട്ടി. അപ്പൊ എനിക്ക് ചിന്തിക്കുന്നതിലും അപ്പുറത്തായി പോയി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് ഇവന്റെ പുറകിൽ ഓടി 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 പോയപ്പം തൊട്ട് മുകളിൽ ബസ് സ്റ്റോപ്പിൽ ഇവന്റെ കൂടെയുള്ളവരോട് ഇവൻ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചുകൊണ്ടിരിക്കുന്നു. അവന്മാരത് കേട്ടിട്ട് ചിരിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ. അത് വരുന്നില്ല, വരൂ. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്റെ ഷോപ്പിൽ വന്ന് എന്താ എന്നെ കാണിച്ചേ, എന്തിനാ എന്നെ തൊട്ടത്, എന്തിനാ മോശമായിട്ട് പെരുമാറിയത്, നീ ഇത്രയല്ലേ ഉള്ള ആള് എന്ന് പറഞ്ഞിട്ട് എൻ്റെ കാലിൽ അന്ന് കിടന്നിരുന്ന ചെരുപ്പൂരി അവന്റെ ചെവിക്കുറ്റിക്ക് ഒറ്റ അടി കൊടുത്തു. അടി കൊടുത്തതിന് ശേഷം ഞാൻ അവന്റെ ഉമ്മായോട് പോയി പറഞ്ഞു. ഉമ്മ പറയും, എൻ്റെ മോൻ കുട്ടിയല്ലേ, അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, നിങ്ങൾ വെറുതെ പറയുകയാണെന്ന്. ഞാൻ പറഞ്ഞു, ഉമ്മച്ചി, നിങ്ങൾക്ക് നിങ്ങളുടെ മോൻ കുട്ടിയാണ്, പക്ഷേ ഇവൻ ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ സമൂഹത്തിൽ വലിയൊരു ക്രിമിനലായിട്ട് മാറും. നിങ്ങൾ കുട്ടിയാണെന്ന് കരുതുന്ന ഈ മകൻ മൊബൈലും കൂട്ടുകെട്ടും കാരണം നിങ്ങളെക്കായാലും 1000 ഇരട്ടി മുന്നിലാണ്. അപ്പൊ ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇവര് പുറത്തിറങ്ങി മൊബൈൽ ഉപയോഗിച്ച് കൂട്ടുകാരോടൊപ്പം കൂടി കഴിഞ്ഞാൽ ഇവര് ദുഷിച്ച പ്രവർത്തികളാണ്, അക്രമങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ മൊബൈൽ കൊടുക്കാതെ കൂട്ടുകെട്ടിന് വിടാതെ കുട്ടികളെ നല്ലത് പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ നിങ്ങൾ വളർത്തുക. എൻ്റെ കുഞ്ഞാ, എൻ്റെ കുഞ്ഞാ, എൻ്റെ കുഞ്ഞാ എന്ന് പറഞ്ഞ് നിങ്ങൾ അവനെ വഷളാക്കാൻ പാടില്ല എന്ന്. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്താലും ബസ്സിൽ യാത്ര ചെയ്താലും ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മോശമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾക്കുണ്ടായാൽ ആ സമയത്ത് തന്നെ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അവർ മനസ്സിലായി കഴിഞ്ഞാൽ മറ്റുള്ള സ്ത്രീകളോട് അവർ മോശമായിട്ട് സമീപിക്കില്ല. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. അപ്പോൾ 8 വർഷം മുമ്പുള്ള ഈ ഒരു സംഭവം ഇന്ന് ഞാനും എൻ്റെ കുട്ടിയും കൂടെ ചേർന്നാണ് നിങ്ങളെ അവതരിപ്പിച്ച് കാണിച്ചത്. എല്ലാവരും ജാഗ്രതയോടിരിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.